ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞാൽ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യാം. പിന്നെ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് നല്ലൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. ഫ്രണ്ട് ചെറിയൊരു ഇളക്കം ഫ്രണ്ട് സൈഡിൽ നിന്നും കാണിക്കുന്നുണ്ട്. അത്രയാണ് മെയിനായിട്ട് നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ്. നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് നമുക്ക് നമുക്ക് കിടക്കുന്നത്. അത്യാവശ്യം ഉപയോഗിക്കാനും ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബാക്ക് വീല് കണക്ട് ചെയ്യുന്ന ഷാഫ്റ്റാണത്. നിലവിൽ അതിൻ്റെ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ ടയറായാലും പുതിയ ടയർ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല കേട്ടോ. ഹബ്ബിന് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബ്ബും ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പം നിലവിൽ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക, ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുക. അത്രയാണ് നിലവിൽ ബ്രേക്കിൻ്റെ കേസിൽ ചെയ്യാനുള്ളൂ. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറിനെ കിടക്കണത്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, പുതിയ ഫിൽട്ടറാണ്. അപ്പോൾ ആ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകും, ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് രണ്ട് പാർട്സ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ ഈ വേരിയേറ്റർ ബോഡി തന്നെ ഈ അലുമിനിയം വീലും അതിൻ്റെ ബോസ് ഡ്രൈവും ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്, ഇതുണ്ട് എത്ര ഷെയ്ക്ക് വന്നേക്കണ അതിൻ്റെയാണ് ആ ക്ലച്ച് സൈഡിൽ നിന്ന് നമുക്കൊരു സൗണ്ട് വേരിയേഷൻ കാണിക്കണതിൻ്റെ കാരണം. അപ്പോൾ നമുക്ക് മാറ്റേണ്ട ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ വീല് മാറണം, ഈ ബോസ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് മാറണം, ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ വി ബുഷ് മാറണം. അതിൻ്റെ സൈഡ് നോക്കുമ്പോൾ അത്യാവശ്യം ഒരു അടി കിട്ടി നല്ല ചതഞ്ഞോണം ഇരിക്കണം കേട്ടോ. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടേണ്ടതാണ്. ഇതിപ്പോൾ നിലവിൽ ഇത്രയും പ്ലേ ഉള്ളൂ എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് പെട്ടെന്ന് അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയി തുരുമ്പ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയത്തെ കംപ്ലയിൻസ് പെട്ടെന്നായിരിക്കും പിടിയെന്ന് വരും. അടുത്ത സർവീസ് വരെ എന്തെങ്കിലും കിടക്കുക, അതിനിടയിൽ നമ്മൾ വീണ്ടും കയറ്റി മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ കൈയോടെ തന്നെ നമുക്കത് ചെയ്ത് പോകണതാണ് ഏറ്റവും ബെറ്റർ. ക്ലച്ച് യൂണിറ്റും നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. കിക്കർ വീലിൽ നയിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് ആ മൂന്ന് ഐറ്റംസാണ് ചെയ്യേണ്ടത്. ബാക്കിയത്തെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് വരുമ്പോൾ പറയത്തൊക്കെ ലീക്കേജോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിൾ, ഈ രണ്ട് കേബിളുകളും നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമുക്കൊരു കംപ്ലയിൻറ്റ് ഓടിച്ച് നോക്കുമ്പോൾ കിട്ടിയിട്ടൊന്നുമില്ല. അത് മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ്, ഓവർഫ്ലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻറ്റ് ഇപ്പോൾ നിലവിലില്ല. ഓൾറെഡി കംപ്ലയിൻറ്റ് ജോബ് കാർഡിൽ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റോ മിസ്സിങ്ങോ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റോ അങ്ങനെയൊന്നും പറയാത്തത് കൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്റർ അഴിച്ചിട്ടില്ല. ജനറൽ സർവീസിൽ വരുന്ന വർക്കല്ല കാർബറേറ്റർ ക്ലീനിങ്, നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കംപ്ലയിൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ഒഴിവാക്കി വിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ ചെറിയൊരു കംപ്ലയിൻറ്റ് ഉണ്ട്. ഫ്രണ്ടിലെ ഗ്രീൻ ബുഷ്, ഷോക്കിൻ്റെ ബുഷ് കംപ്ലയിൻ്റ് ആണ്, അത്യാവശ്യം ഓവലായിട്ടുണ്ട്. അതേപോലെ തന്നെ ലിങ്കിൻ്റെ ഉള്ളിൽ തന്നെ ബുഷ്, കോളർ ബുഷ് ചെറിയൊരു പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കോളർ മാത്രമായിട്ട് അഴിച്ചൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം.
പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമുക്ക് നമുക്ക് കിടക്കണത് വലിയ പഴക്കമില്ലാത്ത ലൈനറാണ്, പക്ഷേ ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് തൽക്കാലം ആ ലൈനർ തന്നെ ഇട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ ടയർ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തും പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നിലവിൽ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇപ്പോൾ നിലവിൽ ഇരിക്കുന്ന ബാറ്ററി കേട്ടോ. ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ബാറ്ററി ലോഡ് ടെസ്റ്റ് നടത്തുമ്പോൾ എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരല്പം വോൾട്ട് ലോഡ് ചെയ്യുമ്പോൾ വോൾട്ട് കുറവായി തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം വേറെ പ്രോബ്ലം ഒന്നുമില്ല, മാക്സിമം യൂസ് ചെയ്യാം. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ പ്ലഗ് മാറ്റിയിട്ടേക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ തന്നെ എൻജിൻ ഓയിലും ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ ചെയ്യുന്ന ദിവസം പറഞ്ഞപ്പോൾ എൻജിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇത്രയാണ് മെയിനായിട്ട് നമുക്കത് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എൻജിൻ ഓയിൽ മാറണം, പിന്നെ ഈ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും മാറണം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഗ്രീൻ ബുഷ് ചേഞ്ച് ചെയ്തിടാനുണ്ട്. ഈ ലിങ്കിൻ്റെ ഉള്ളിൽ വരുന്ന കോളർ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടണം. ഈ ബ്രേക്കിൻ്റെ കേബിളുകൾ ഇവിടെ ഔട്ടർ പൊട്ടി നിൽക്കുന്നുണ്ട്. ഏഹ് അത് എന്നാൽ ടൈറ്റൊന്നും കാണിച്ചു തുടങ്ങിയിട്ടില്ല. മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ അതനുസരിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. ഇനി അതല്ലെങ്കിൽ അടുത്ത സർവീസിലേക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ കേബിൾ ഇപ്പം നിലവിൽ ടൈറ്റ് ഇല്ലെങ്കിലും ഔട്ടർ പൊട്ടൽ ഇവിടെ ഉള്ളത് കൊണ്ട് പിന്നീട് ടൈറ്റ് കാണിച്ചേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെയുള്ളത് നമുക്ക് ഇതിനകത്തേക്ക് വരുമ്പോൾ ക്ലച്ചിലേക്ക് വരുമ്പോഴുള്ള ഈ വീലും ബോസ് ഡ്രൈവ് അതിന് വി ബുഷ് എന്ന് പറയുന്ന പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന യൂണിറ്റും കൂടിയാണ് മാറ്റേണ്ടി വരിക. ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകളുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.